ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കമ്പംമെട്ടിൽ നിന്നും തമിഴ്നാട്ടിലെ കമ്പം ഭാഗത്തേക്കൊക്കെയാണ് കേട്ടോ. ഈ പോകുന്ന വഴിക്കുള്ള കുറേ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് പോകാം. ഈ റോഡിൻ്റെ സൈഡിലൊക്കെ കണ്ടോ, പുതിയൊരു ഫിറ്റിങ്സാണ്. വണ്ടിയൊക്കെ ആക്സിഡൻ്റ് ആയാൽ തെന്നി താഴോട്ട് പോകാതെ റോട്ടിലേക്ക് വരാനുള്ളൊരു സംവിധാനമൊക്കെയാണ്. ഈ റോട്ടിലൊക്കെ നല്ല തിരക്കാണ്. ഇപ്പം വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ ഉച്ച കഴിഞ്ഞാണ് ഈ വഴിക്ക് ഇറങ്ങി പോകുന്നത് കേട്ടോ. റോഡ് ഭയങ്കര ട്രാഫിക് ജാമിലേക്ക് വരികയാണെന്ന് തോന്നുന്നു. ഒരുപാട് വാഹനങ്ങളിങ്ങനെ വഴിയിലൊക്കെ കുരുങ്ങി കിടക്കുന്ന കാണാം. പക്ഷെ നമുക്കെന്നാലും ഇതിൻ്റെ ഇടയ്ക്കൂടെ അങ്ങനെ മുന്നോട്ട് കയറി ഓടാനൊന്നും പറ്റത്തില്ല. കാരണം ഈ റോഡിന് വീതി കുറവാണേ. അപ്പോഴൊന്നും ഇവിടുന്നും കൂടെ വാഹനം വന്നു കഴിഞ്ഞാൽ ഞെരുങ്ങി പോകത്തേ ഉള്ളൂ. പിന്നെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ പണിതൊരു റോഡാണിത്. ഇത് വീതിയൊന്നും കൂട്ടി അങ്ങനെ പണിതിട്ടില്ല. പണ്ടൊക്കെ ഈ റോഡിലൊക്കെ വരാൻ ആൾക്കാർക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. കാരണം ഇതുപോലെ വാഹനങ്ങളുടെ തിരക്കൊന്നും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപൂർവം ചില വാഹനങ്ങളൊക്കെ വരുവുണ്ടായിരുന്നുള്ളൂ. ചെറിയ റോബറി സംഘങ്ങളൊക്കെ ഈ വഴിക്കൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. നമുക്കതിൻ്റെ അനുഭവമൊന്നും വന്നിട്ടില്ല. ഇങ്ങനെ ഓരോരുത്തരും അനുഭവമൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഓരോ ബിസിനസ് കാര്യത്തിനൊക്കെ ആയിട്ട് പോയിട്ട് തിരിച്ചു വരുന്ന വഴി ഇവിടുന്നൊക്കെ അവർ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തി കയ്യിലുള്ള പൈസയൊക്കെ മേടിച്ച് ഓടിച്ചു വിടുന്ന ഒരു സംവിധാനം അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഈ ഒരു റോഡ് വരുന്ന ഭാഗത്ത് തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥലമായതുകൊണ്ട് ഈ മേഖലയൊന്നും വീടോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. വെറും വിജനമായൊരു സ്ഥലമാണ്. ഒന്നെങ്കിൽ താഴെ കമ്പത്ത് വരണം, അല്ലെങ്കിൽ മുകളിൽ കമ്പം മെട്ടിലെത്തണം ആൾക്കാരെ കാണണമെങ്കിൽ. പക്ഷേ ഇന്നങ്ങനെയല്ല. ഇന്ന് ഇതുപോലെ അല്ലെങ്കിലും അത്യാവശ്യം ഒരു മണിക്കൂറിനിടയ്ക്കും ഒരു 10 മിനിറ്റിനിടയ്ക്കൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകുന്നുണ്ട്. ഇതൊന്നും അല്ലെങ്കിലും ഈ തമിഴ്നാട്ടിൽ നിന്നും പാറപ്പൊടിയും മെറ്റിലുമൊക്കെ എടുക്കാൻ പോകുന്ന ഒരുപാട് ടിപ്പർ വാഹനങ്ങളൊക്കെ ഈ വഴിക്ക് എപ്പോഴും വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ രാത്രിയാണെങ്കിലും ഇതിലെ വരുന്നതിന് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. രാത്രിയിലും ഇഷ്ടംപോലെ വാഹനങ്ങൾ ഈ വഴിയൊക്കെ പോകാറുണ്ട്. ഇവിടെ ഒരുവിധം അത്യാവശ്യം പച്ചപ്പൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഈ ഒരു സമയത്തൊക്കെ അങ്ങനെ ഉണങ്ങി കരിഞ്ഞു പോകുന്നൊരു അവസ്ഥ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് ഒന്ന് രണ്ട് മഴയൊക്കെ പെയ്തപ്പം അതിന് മാറ്റമൊക്കെ വന്നിട്ടുണ്ടേ. എന്തായാലും നമുക്ക് ഈ മനോഹരമായ കുറേ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് താഴേക്ക് ഇറങ്ങിപ്പോകാം. ഇന്ന് നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലെ കുറച്ച് വില്ലേജ് കാഴ്ചകളും ഒക്കെ കൂടെ ഉൾപ്പെടുത്താം എന്നാണ് ഉദ്ദേശിക്കുന്നത്. കൃഷിയിടങ്ങളും അങ്ങനെ കുറേ നല്ല നല്ല കാഴ്ചകളൊക്കെ. നമ്മൾ ഇടുക്കിയിൽ മാത്രം നിന്നുകൊണ്ട് ഇവിടുത്തെ കാഴ്ചകൾ കാണുമ്പോൾ ഒരു സുഖമില്ലല്ലോ. ഈ ഭാഗത്തൊക്കെ കണ്ടോ, ഇല്ലിയൊക്കെ ഇങ്ങനെ വളഞ്ഞ് റോഡിലോട്ട് നിൽക്കുന്ന മനോഹരമായ കാഴ്ച.
നമ്മുടെ പയ്യനാണ് പുറകിൽ നിന്ന് ക്യാമറ വർക്ക് ചെയ്യുന്നത്. അല്ലാതെ ഈ വഴിക്ക് പോകുമ്പോൾ നമുക്ക് ഇത്ര മനോഹരമായിട്ട് വീഡിയോസൊന്നും അങ്ങനെ ഇങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. KSRTC ബസ്സിൽ നമ്മൾ കട്ടപ്പനയിൽ നിന്നും കമ്പം വരെ പോകുന്നൊരു വീഡിയോ. ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അതിനൊരു വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം തമിഴ്നാടിൻ്റെ ഒരു ബസ് മുകളിൽ കമ്പത്തു നിന്ന് ഇങ്ങോട്ട് കടന്നു വരുന്നുണ്ട്. ഇതിൽ കുറേയധികം ആൾക്കാരും നമ്മുടെ ഇടുക്കിയിലെ ഏലത്തോട്ടത്തിലൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് പോകുന്ന ആൾക്കാരാണ്. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് ഒരുപാട് ടൂറിസ്റ്റുകളുമുണ്ട്. അങ്ങനെ അങ്ങനെ വഴി ചില സമയത്തൊക്കെ ബ്ലോക്കാവുന്നുണ്ട്. പിന്നെയും അവിടുന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രശ്നം എന്നാന്ന് വെച്ചാൽ ഈ റോഡിന് വീതി കുറവാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൻ്റെ കൂട്ടത്തിൽ വലിയ രണ്ട് വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വളവിലൊക്കെയാണ് ഇട കൊടുക്കാൻ പറ്റില്ല, മുന്നോട്ടും പുറകോട്ടും എടുക്കണം. ഇതിന് വരുന്ന ആ ഒരു 18 വളവുണ്ട്. ഈ 18 വളവിനും 18 പൂക്കളുടെ പേരാണെന്നും 18 രാജാക്കന്മാരുടെ പേരാണെന്നും ഒക്കെ പറയപ്പെടുന്നുണ്ട്. അതിനെപ്പറ്റി വിശദമായിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല, ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ഇതുണ്ട് ഈ ഒരു വളവിലൊക്കെ നോക്കിയാൽ നമുക്ക് കമ്പം ടൗണിൻ്റെയൊക്കെ കാഴ്ചകൾ കാണാം കേട്ടോ. കുറേശ്ശൊക്കെ കാണാം. നമുക്കിവിടെ നിർത്തി കാണാനുള്ളൊരു സാവകാശമില്ല. ഒന്നാമത് സമയം പോയി. രണ്ടാമത്തെ കാര്യം, ഇവിടെ ഇങ്ങനെ ബ്ലോക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ സമയം കൂടെ പോകുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ഒരു സമയത്തേക്ക് ആ സ്ഥലത്തേക്കും എത്താൻ ബുദ്ധിമുട്ടാണ്. പിന്നെ എങ്ങനെയെങ്കിലും നമുക്ക് താഴേക്ക് എത്തിക്കഴിഞ്ഞാൽ തിരക്ക് കുറയും, റോഡിൻ്റെ വീതി കൂടും, അപ്പോൾ വാഹനങ്ങൾ പല വഴിക്കായിട്ട് പോയിക്കോളും. അങ്ങനെ ഒരുവിധം നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് ഈ ചുരമെല്ലാം ഇറങ്ങി താഴേക്ക് എത്താറായിട്ടുണ്ട് കേട്ടോ. 18 വളവുണ്ട്, പക്ഷെ ദൂരം കുറവാണ്. കമ്പംമെട്ടിൽ നിന്നും കമ്പത്തേക്ക് 11 കിലോമീറ്റർ മാത്രമേ ഈ വഴിക്ക് ദൂരമുള്ളൂ. ഈ അടുപ്പിച്ചടുപ്പിച്ചുള്ളൊരു വളവായതുകൊണ്ടാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. വീണ്ടും നമ്മൾ ബ്ലോക്കിൽപ്പെട്ടു. ഇതാ ഇങ്ങനെയുള്ള വളവാണ് കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് വീതി കുറവാണേ. അതുകൊണ്ട് വലിയ വാഹനങ്ങൾ വരുമ്പോൾ മുകളിലോട്ടും താഴോട്ടും പോകാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻ്റ് എല്ലാം കൂടെ സംഘടിച്ച് ഇവിടുത്തെ റോഡിനൊക്കെ ഇച്ചിരി വീതി കൂട്ടുവാണെങ്കിൽ കാലക്രമേണ ഇവിടെയൊക്കെ ഇനിയും വാഹനങ്ങളുടെ തിരക്കൊക്കെ കൂടുമല്ലോ അല്ലേ? ഇതുപോലെ ആയിരിക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് നല്ല താഴേക്ക് പോവാം. താഴെ ചെന്നിട്ട് ഉള്ള കാഴ്ചകളൊക്കെ കണ്ടുവരാവേ. അത് വളരെ അധികം ഒരു ഒന്ന് രണ്ട് മഴയും കൂടെ ഒക്കെ പെയ്തിട്ട് നമ്മളിതിലെ പോവുകയാണെങ്കിൽ നല്ല അടിപൊളി പച്ചപ്പായിരിക്കും. അപ്പോൾ നല്ലൊരു ഗ്രീനറിയും മറ്റു കാഴ്ചകളൊക്കെ കിട്ടും കേട്ടോ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഇത്രയും പച്ചപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇടയ്ക്ക് ഒന്ന് രണ്ട് മഴയൊക്കെ പെയ്തപ്പം ഒരുപാട് വ്യത്യാസം വന്നു. നമ്മൾ ഇനിയും കുറച്ച് കൂടെ താഴോട്ടിറങ്ങി പോകണം. നമ്മുടെ പുറകെ ഒരു KSRTC ഒക്കെ വരുന്നുണ്ടേ, കേരള സ്റ്റേറ്റ്. ഇതാ വീണ്ടും താഴെ നിന്നൊരു ടിപ്പർ കയറി വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഇതുകൊണ്ടൊക്കെയാണ് ഈ വലിയ വാഹനങ്ങൾ. ഇതാ KSRTC തമിഴ്നാടിൻ്റെ KSRTC അല്ല കേട്ടോ, TNRTC ആണ്.
ഒരുവിധം നമ്മൾ താഴേക്ക് എത്താറായിട്ടുണ്ട്. പക്ഷേ വീണ്ടും നമ്മൾ ബ്ലോക്കിൽപ്പെട്ടു. ഈ ബ്ലോക്ക് എപ്പോൾ തീരുമെന്ന് അറിയത്തില്ല. ഈ വലിയ വാഹനം വരുമ്പോഴാണ് ബ്ലോക്ക് തീർച്ചയായിട്ടും ഉണ്ടാവുന്നത്. ചെറിയ വാഹനങ്ങളാണെങ്കിൽ കുഴപ്പമില്ലാതെ നമുക്ക് പോകാം. കണ്ടോ, തമിഴ്നാട്ടിൽ നിന്നും കയറി വരുന്ന എന്തുമാത്രം ആൾക്കാരാന്ന് നോക്കി. വൈകുന്നേരം രാമക്കൽമേട്ടിലും അവിടെ ഇവിടെയൊക്കെ വന്ന് സായാഹ്നങ്ങൾ ചിലവഴിക്കാൻ വരുന്ന ഒരുപാട് സഞ്ചാരികളും ഈ കൂട്ടത്തിലൊക്കെ ഉണ്ട് കേട്ടോ.
കൊള്ളാൻ തമിഴ്നാട്ടിലോട്ട് പോകുമ്പോൾ അവരിൽ തമിഴ്നാട്ടിൽ ഇങ്ങോട്ട് കയറി വരുവാ.
അതുപോലെ ഇവിടുന്ന് തമിഴ്നാട്ടിലെ കമ്പത്തുള്ള മുന്തിരിപ്പാടം കാണാൻ പോകുന്ന ആൾക്കാരും അങ്ങോട്ട് പോകുന്നുണ്ട്. അങ്ങനെയാണ് ഇവിടെയൊക്കെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും കുറേയും കൂടെ നമ്മൾ ഇറങ്ങി ചെല്ലണം. ഒന്ന് രണ്ട് വളവും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വീണ്ടും ബ്ലോക്കായി. ആ ഒരു വലിയ വാഹനം വളവ് തിരിഞ്ഞ് പോകാനുള്ളൊരു ബുദ്ധിമുട്ടാണ്. ആ ലോറിക്ക് നല്ല നീളമല്ലേ, കുറച്ച് മുന്നോട്ടെടുത്തിട്ട് വീണ്ടും പുറകോട്ടെടുക്കും. അങ്ങനെയൊക്കെയാണ് ഇതിലെ പോകുന്നത്. കുറച്ചുകൂടെ താഴെ ചെന്ന് കഴിഞ്ഞാൽ നല്ല പുളിമരത്തോട്ടങ്ങളും അങ്ങനെ കുറേ നല്ല നല്ല കാഴ്ചകളൊക്കെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ഇവിടെയൊക്കെ കണ്ടോ, തമിഴ്നാട് ഈ ഒരു വനത്തിനൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മരങ്ങൾക്കൊന്നും അധികം പൊക്കമില്ല. അതിൻ്റെ ഒരു കാരണം എനിക്ക് തോന്നുന്നു കാറ്റുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു. നമ്മുടെ ഈ രാമക്കൽമേട്ടിലെ ഭാഗത്തൊക്കെ ഇടുക്കിയിൽ ഏറ്റവും കൂടുതൽ കാറ്റ് ലഭിക്കുന്നതുകൊണ്ടാണ് അവിടെ കാറ്റാടി യന്ത്രങ്ങളൊക്കെ കൊണ്ടുവച്ചിരിക്കുന്നത്. അതുപോലെ തമിഴ്നാട്ടിലും അങ്ങനെയുള്ള കാറ്റാടി യന്ത്രങ്ങളൊക്കെ നമുക്ക് പോകുന്ന വഴിക്ക് കാണാൻ സാധിക്കും. തമിഴ്നാടിൻ്റെ ആ ബസ്സിൻ്റെ ഒരു കളറ് നല്ല രസമല്ലേ, ഈ പച്ചപ്പിനിടയ്ക്കൂടെ മഞ്ഞയും ചുവപ്പും ഒക്കെ ആയിട്ടേ. എനിക്ക് ഈ സംഭവം ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിൻ്റെ ഒരു കളറ് കണ്ടോ. ഇവിടെ ഒരു ചെറിയ ഹോം സ്റ്റേ ആൻഡ് റിസോർട്ടൊക്കെയാണ്. അത് കഴിഞ്ഞ് താഴെ എത്തുമ്പോൾ ഇവിടെ ഒരു ഹോട്ടലും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് വാഹനങ്ങളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇനിയും കുറച്ചുകൂടെ താഴോട്ട് ചെല്ലുമ്പോൾ ഈ ഫോറസ്റ്റിൻ്റെ ഒരു കാഴ്ചയൊക്കെ മാറിയിട്ട് നമുക്ക് തമിഴ്നാട്ടിലെ കൃഷിയിടങ്ങളുടെ മനോഹരമായ ഒരുപാട് കാഴ്ചകൾ ലഭിക്കുന്നതാണ്. പോകും വഴി നമുക്ക് അതൊക്കെ കണ്ടുകൊണ്ട് പോകാം. ഈ ഒരു വളവും കൂടെ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ചുരത്തിൻ്റെ കാഴ്ചകളൊക്കെ തീരും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തമിഴ്നാട്ടിലെ ഈ നിരന്ന സ്ഥലങ്ങളാണ് പിന്നെ നമുക്ക് കൂടുതൽ കാണാനുള്ളൂ. കുറച്ച് താഴെ ചെന്നിട്ട് നമുക്കൊന്ന് നിർത്തണം. കറക്റ്റ് ഒരു ഇൻട്രോ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഇൻട്രോ പറയാനൊക്കെ ഏതെങ്കിലും ഒരു പുളിമരത്തിൻ്റെ ചുവട്ടിലൊക്കെ കയറി നിന്ന് പറയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവിടെ കണ്ടോ, ഇത് നിറച്ചും പുളിമരങ്ങളാണേ. തമിഴ്നാട്ടിൽ ഇതുപോലെ ഉണ്ടോ പുളിമരങ്ങൾ? നമ്മുടെ കേരളത്തിലൊന്നും ഇതുപോലെ കാണാനില്ല. ഇവിടെ ഈ മരങ്ങളൊക്കെ പിടിക്കത്തുള്ളൂ കേട്ടോ. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങനെ പോകാവേ. നമ്മുടെ KSRTC അതാ പോകുന്നു.
നിർത്തിയിട്ട് കുറച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോകാം. അപ്പൊ നമ്മളെ ഇപ്പൊ തമിഴ്നാട്ടിലെ വലിയൊരു പുളിമരത്തിന്റെ ചോട്ടിൽ കയറി നിൽക്കുക കേട്ടോ. ഇവിടെ കമ്പത്തേക്ക് പോകുന്ന വഴിക്ക് ഇറങ്ങി വന്നിട്ടേ എന്നാന്ന് വെച്ചാൽ നല്ല വെയിലാണേ. നമ്മൾ വന്ന വഴിക്ക് മുകളിൽ അവിടെ നമുക്ക് വലിയ വെയിലൊന്നുമില്ല. പക്ഷേ തമിഴ്നാട്ടിൽ ഇറങ്ങി വന്നു കഴിയുമ്പോൾ നല്ല വെയിലായിരിക്കും. അപ്പം ഈ തമിഴ്നാട്ടിലെ കുറച്ച് ടൗൺ കാഴ്ചകളല്ല, ഇടയ്ക്ക് ടൗണൊക്കെ വരും, പിന്നെ കുറച്ച് വില്ലേജ് കാഴ്ചകളൊക്കെ അങ്ങനെ എടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നമ്മൾ ഇടുക്കിയിലെ കാഴ്ചകൾ ഒത്തിരി കണ്ട് മടുത്തെന്നൊക്കെ ആൾക്കാർ പറയുന്നത്. അപ്പോൾ കുറച്ച് ഇടയ്ക്കിടയ്ക്ക് ഓരോ തമിഴ്നാട് കാഴ്ചകളും വില്ലേജ് കാഴ്ചകളും ഒക്കെ എടുത്തേക്കാന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമുക്ക് അതിൻ്റെ സ്റ്റാർട്ടിംഗ് ആയിട്ടുള്ള ഒരു കുറച്ച് വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്ക് ഒന്ന് പോയി നോക്കിയാലോ. കമ്പംമെട്ടിന് 8 കിലോമീറ്റർ, ശബരിമല 143, ഇടുക്കിക്ക് 66 കിലോമീറ്റർ. നമ്മൾ കമ്പംമെട്ടിൽ നിന്ന് ചുരം ഇറങ്ങി വന്നു കഴിയുമ്പോൾ കാണുന്നൊരു ഇതാണ് കേട്ടോ. ഫസ്റ്റിലത്തെ ഒരു ഭാഗങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ ഇങ്ങോട്ട് നോക്കിയേ, ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇഷ്ടംപോലെ പുളിമരങ്ങളുണ്ട് കേട്ടോ. തമിഴ്നാട്ടിലേക്ക് ഇറങ്ങിയാൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്ന ഇതുപോലുള്ള പുളിമരങ്ങളൊക്കെയാണ്. ഇത് അത്ര ചെറുതൊന്നുമല്ല, പട്ടുകൂട്ടിനായിട്ട് ഇങ്ങനെ നിൽക്കുവാണേ. ഇവിടുന്ന് ഇനിയിപ്പം കമ്പത്തേക്ക് അധികം ദൂരമില്ല കേട്ടോ, കുറച്ചങ്ങ് പോയാൽ മതിയേ. ഇവിടെ ഉഴുതുമറിച്ച് പയറൊക്കെ വിതച്ചേക്കും കേട്ടോ.
അപ്പോൾ നമുക്കിനി ഈ മനോഹരമായ ഹൈവേ റോട്ടിൽ കൂടെയൊക്കെ യാത്ര ചെയ്യാം കേട്ടോ.
മഴയുടെ കുറവ് കൊണ്ടാണ്, നനവ് കുറവാന്ന് തോന്നുന്നു. ഈ ഭാഗമെല്ലാം പയറ് വിതച്ചേക്കുവാണേ.
പോകുന്ന വഴിക്ക് വഴി സൈഡിൽ
പക്ഷെ ഇവിടെ ഇവർക്ക് വെള്ളത്തിനൊന്നും വലിയ ക്ഷാമമൊന്നുമില്ല.
തമിഴ്നാടിൻ്റെ മനോഹരമായ കൃഷിഭൂമിയും മറ്റു കാഴ്ചകളൊക്കെ കാണാം.
ഈ ഒരു ഭാഗം നോക്കിയേ, റോസും വെള്ളയായിട്ട് കംപ്ലീറ്റ് ബോഗൺവില്ല ഇങ്ങനെ പൂത്ത് നിൽക്കുന്നൊരു കാഴ്ച.
ഈ റോഡിൻ്റെ തന്നെ ഒരു ഭംഗി കണ്ടോ, നല്ല നിരന്ന സമതലത്തിൽ കൂട്ടുള്ള റോഡാണ്. നമ്മുടെ നാട്ടിലും ഇതുപോലെ റോഡ് നിർമ്മിക്കാൻ സാധിക്കും, പക്ഷേ അവിടെ കുന്നും മലയും ആയതുകൊണ്ട് സാധിക്കില്ല.
ഇതെല്ലാം ബീൻസ് പയർ വിതച്ചേക്കുന്നതാണേ. എല്ലാം ഒരു രണ്ടാഴ്ച കൂടെയൊക്കെ കഴിഞ്ഞാൽ പയർ പറിക്കാറാവും.
നമ്മളങ്ങനെ വന്നപ്പം ഇങ്ങോട്ടൊരു വഴി കണ്ടു.
ഈ മേഖല കംപ്ലീറ്റ് ഇവരുടെയൊക്കെ ഈ ഒരു കൃഷി രീതി ഉണ്ടോ, എത്ര മനോഹരമായിട്ടാണ്.
അപ്പോൾ കുറച്ച് കൃഷിയിടങ്ങളൊക്കെ കാണാമെന്നൊക്കെ വിചാരിച്ച് നമ്മൾ ഈ ഒരു വഴിക്കൂടെ അങ്ങനെ പോവുകയാണ്. ഇതൊരു വില്ലേജിനുള്ളിലേക്ക് പോകുന്ന വഴിയാണ്.
അങ്ങ് ദൂരെ നമുക്ക് മേഘമലയൊക്കെ കാണാം കേട്ടോ.
പോകുന്ന വഴിക്ക് കൂടുതലും കൃഷിയിടങ്ങൾ തന്നെയാണ് കാണാനുള്ളത്.
ഇവിടെ കുറേ ഇങ്ങനെ കുറച്ച് കുറച്ച് ഫാമുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരും.
അതെല്ലാം ഉഴുതു മറിച്ചൊക്കെ ഇട്ടിരിക്കുവാണ്. പിന്നെ പയറൊക്കെ വിതച്ചിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ പൊട്ടിമുളച്ചൊക്കെ കുറച്ചൊക്കെ നിൽക്കുന്ന കാണാം.
ഫോട്ടോയൊക്കെ എടുക്കാം.
ഈ വഴി സൈഡിലൊക്കെ നല്ല പച്ചപ്പുള്ള പുളിമരങ്ങളും അതുപോലെ തന്നെ ഇടയ്ക്കും മുട്ടിനും ഓരോ വീടുകളും കുറച്ച് ആൾക്കാരെയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. കൂടുതലും മനോഹരമായ കൃഷിയിടങ്ങളാണ്. വാഴ, മാവും തോട്ടം, അങ്ങനെ മുന്നോട്ട് പോകുമ്പം ഒരുപാട് കൃഷിയിടങ്ങളുണ്ട്. തെങ്ങിൻ്റെയൊക്കെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ കാഴ്ചയാണ് കേട്ടോ. നമ്മുടെ കേരളത്തിൽ പോലും ഇത്രയും തെങ്ങ് കാണത്തില്ല. കേരളത്തിലെ പേര് തന്നെ വന്നത് കേരമരങ്ങളുടെ നാടെന്നുള്ള രീതിയിലാണല്ലോ. അതുപോലെ ഇവിടെ ഒരുപാട് ഒരുപാട് കൃഷിയിടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തെങ്ങൊക്കെ നിൽക്കുന്ന ആ ഒരു ഭംഗിയുണ്ടോ. പിന്നെ വാഴക്കൃഷിയുണ്ട് കേട്ടോ. ഇത് മുന്തിരിത്തോട്ടമാണേ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒന്നും ഇറങ്ങിയിട്ട് ഇവരുടെ അനുമതിയില്ലാതെ നമുക്ക് ഇവരുടെ തോട്ടത്തിലൊന്നും കയറാൻ പറ്റില്ല. ഇവർ തോട്ടമൊക്കെ എന്ന് പറഞ്ഞാൽ കൃഷിയിടങ്ങളൊക്കെ വളരെ നല്ല വൃത്തിയായിട്ടും മെനയായിട്ടൊക്കെ സൂക്ഷിക്കുന്ന കൂട്ടത്തിലാണ്. ചെരുപ്പിട്ടൊന്നും അതിലേക്ക് ഇറങ്ങാൻ പോലും അവർ സമ്മതിക്കില്ല. അപ്പോൾ നമുക്കിങ്ങനെ പോകുമ്പോൾ ഈ ഒരു ചെറിയ വഴിയിൽ നിന്നൊക്കെ ഈ വഴിയോരത്തൂടെ ഉള്ള ഈ കാഴ്ചകളെ കൂടുതൽ കാണാൻ സാധിക്കുകയുള്ളൂ. കൃഷിയിടങ്ങളൊക്കെ ഒരുക്കിയിട്ടിട്ടുണ്ട്. ഇനി മഴ വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. പിന്നെ ഇവിടെ മഴ അങ്ങനെ വരണമെന്ന് നിർബന്ധമില്ല. ഇവർക്കിവിടെ വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ ഇവിടുത്തെ പോലെയല്ല. കൃഷിക്കും ഒക്കെ വേണ്ടിയിട്ട് വെള്ളവും കറണ്ടും ഒക്കെ ഇവിടുത്തെ സർക്കാർ ഇവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
അതുകൊണ്ട് ഇവർക്ക് ആ ഒരു കാര്യത്തിന് വലിയ ബുദ്ധിമുട്ടില്ല. മാത്രമല്ല ഇവിടെ ഉണ്ടാക്കുന്ന പച്ചക്കറിയിൽ ഒക്കെ ഏറിയ പങ്കും നമ്മളൊക്കെ തന്നെയാണ് വാങ്ങി ഉപയോഗിക്കുന്നത്. നമ്മുടെ വട്ടവട ഭാഗത്തൊക്കെ പോയാൽ കണ്ടോ, അവിടെയുള്ള പച്ചക്കറികൾ ആദ്യമേ കൊണ്ടുപോകുന്നത് തമിഴ്നാട്ടിലേക്കാണ്. ആ ഒരു റൗണ്ട് കറങ്ങിയാണ് അത് നമ്മുടെ കയ്യിലേക്ക് എത്തുന്നത്, മറ്റുള്ള സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഈ വഴി സൈഡിലൊക്കെ കാണാം കേട്ടോ. പിന്നെ ഇറങ്ങി നിന്ന് കാണാൻ പറ്റുന്ന കാഴ്ചകളൊക്കെ കണ്ടിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. അപ്പം പിന്നെ അതുപോലെ ഇവിടെ ഈ തമിഴ്നാട്ടിൽ ഇവർക്ക് തോട്ടത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ അമ്പലവും പള്ളിയും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ നമുക്ക് പോകുന്ന വഴി കാണാൻ സാധിക്കും. അതൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ്. അതുപോലെ തന്നെ ഈ കിടക്കുന്ന റോഡിനും ഒരു പ്രത്യേക ഭംഗിയുണ്ട്. പുളിന്തോട്ടം കണ്ടോ, എത്ര മനോഹരമായിട്ട് അവർ സംരക്ഷിച്ചിരിക്കുന്നത് നോക്കൂ. ഇതാ ഇവിടെ കാണുന്നതെല്ലാം ഉണ്ടല്ലോ, ഇത് കപ്പളത്തോട്ടമാണേ. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യം കപ്പളത്തോട്ടം കാണുന്നത് കൊല്ലങ്കോട് പോയപ്പോഴാണ്. കൊല്ലങ്കോട് പോയൊരു വീഡിയോ നമ്മുടെ വീഡിയോയിൽ ഒരുപാട് പുറകോട്ട് പോകുമ്പോൾ കാണാം കേട്ടോ. ഞാനങ്ങനെ വീഡിയോ പിൻ ചെയ്ത് വെക്കുകയോ ഡിസ്ക്രിപ്ഷനിൽ ഇടുകയോ ഒന്നും ചെയ്യാറില്ല. വീഡിയോ ഒരുപാട് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, പല ടൈപ്പിലുള്ള വീഡിയോകളുണ്ട്. ഒന്ന് ശ്രമിച്ചാൽ പുറകോട്ട് പോയാൽ ആ വീഡിയോസൊക്കെ കാണാവുന്നതാണ്. ഒരിടയ്ക്കൊക്കെ ആൾക്കാർ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താണോ മൊത്തത്തിൽ നമുക്ക് വീഡിയോസിനൊക്കെ ഒരുപാട് വ്യൂസ് കുറവാട്ടോ. അതുകൊണ്ടാണ് ഞാൻ എന്നാൽ പിന്നെ കുറച്ച് തമിഴ്നാട് വില്ലേജ് കാഴ്ചകളും കൂടെ ഉൾപ്പെടുത്തിയേക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ കുറേ ഭാഗങ്ങൾ നമുക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ഏതായാലും ഇത് കഴിഞ്ഞിട്ട് ഒരു ഭാഗം കൂടെ ഇന്ന് ഇപ്പം നമ്മൾ ഷൂട്ട് ചെയ്യുന്നുള്ളൂ. ഇനി ഇടയ്ക്കൊന്നുകൂടെ ഇതിലേക്ക് വരണം. വരുമ്പോഴൊരു 3 വീഡിയോ 4 വീഡിയോ ഒക്കെ എടുത്താലേ ശരിക്കും പറഞ്ഞാൽ ഈ വെയിലും കൊണ്ട് ഇവിടെ വരുന്നതിനൊക്കെ നമുക്കൊന്ന് മുതലാവത്തുള്ളൂ. അത്രയ്ക്കും ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ ഇടുക്കിയിലെ പോലെ അത്ര സുഖകരമല്ല ഇവിടെ വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട്. അവിടെ നമുക്ക് പരിചയമുള്ള സ്ഥലമായതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ കയറിപ്പോയി വീഡിയോ എടുക്കാം. പക്ഷേ എന്തു പറയാൻ, ഇവിടെ നമുക്ക് അത്ര ഒരു സ്വാതന്ത്ര്യമൊന്നും കിട്ടുന്നില്ല. പിന്നെ ഇടുക്കിയിൽ കണ്ട കാഴ്ചകളാണ് നമ്മൾ വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള കുറേ മാറ്റങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ചില ആൾക്കാർ പറയും കണ്ടാലും കണ്ടാലും ഇടുക്കി കണ്ടാലും കണ്ടാലും മടുക്കത്തില്ല എന്ന് പറയും. പക്ഷേ എന്താന്ന് പറഞ്ഞാലും കുറേ കണ്ടു കഴിയുമ്പോൾ മടുക്കത്തില്ലേ. ഇപ്പോൾ പിന്നെ ഇനിയിപ്പം എവിടെയാണ് ഇടുക്കിയുടെ കൂടുതലും നമ്മൾ വീഡിയോ ചെയ്തു കഴിഞ്ഞു. ഒരു 1000-നും മേളിൽ വീഡിയോ ഇടുക്കിയുടെ തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കിനിയും കുറച്ച് മാറി അങ്ങോട്ടെങ്കിലൊക്കെ കുറച്ച് വീഡിയോസ് ചെയ്യണമെന്നുണ്ട്. മൊത്തത്തിൽ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുറച്ച് സാമ്പത്തിക പ്രശ്നമുണ്ട്. നമ്മളൊരു വഴിക്ക് പോകുമ്പോഴേ എനിക്ക് യൂട്യൂബിൽ നിന്നും ഈ പറയുന്ന രീതിയിലുള്ള വലിയൊരു വരുമാനമൊന്നും കിട്ടുന്നില്ല. ചില സമയങ്ങളിലൊക്കെ ചില മാസങ്ങളിലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ ചിലപ്പോൾ $100 വരെ എത്താൻ ബുദ്ധിമുട്ടുന്നുണ്ട്. അതിനെ നമ്മുടെ അവതരണശൈലിയൊക്കെ കുറച്ച് മോശമാണെന്ന് എനിക്കറിയാം.
പിന്നെ ഉള്ളൊരു കുഴപ്പം എന്നാന്ന് വെച്ചാൽ ഇതിങ്ങനെ എടുക്കുന്ന കൂട്ടത്തിൽ നമുക്ക് ഈ രണ്ട് പരിപാടി ഒന്നിച്ചൊരിക്കലും നടക്കത്തില്ല. ഒന്നെങ്കിൽ നമ്മൾ ചെയ്യുന്ന സോളാറിൻ്റെ വർക്ക് മാത്രം ചെയ്യുക, അല്ലെങ്കിൽ ഈ യൂട്യൂബിൻ്റെ വർക്ക് മാത്രം ചെയ്യുക. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് സോളാറിൻ്റെ വർക്ക് ഉപേക്ഷിച്ചിട്ട് പോയിട്ട് ഈ യൂട്യൂബ് കൊണ്ട് മുന്നോട്ട് പോക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം പിന്നെ എന്നാന്ന് വെച്ചാൽ ഇതും കൂടെ എങ്ങനെയെങ്കിലുമൊക്കെ ജോയിൻ ചെയ്ത് പോകാമെന്ന് മാത്രമേ ഉള്ളൂ. ഈ വീഡിയോസൊക്കെ ഒന്ന് കുറച്ചൊന്ന് വൈറലാവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവം ആവുമായിരുന്നെങ്കിൽ നമുക്ക് ഇതിൽ തന്നെ നിൽക്കാനുള്ളൊരു പരിപാടി നോക്കാമായിരുന്നു. ഇതാകുമ്പോൾ ഒരു സ്വാതന്ത്ര്യമായിട്ട് ചെയ്യാവുന്നൊരു കേസാണ്. പക്ഷേ അതിനുള്ളൊരു സമയമൊന്നും ആയിട്ടില്ല എന്നെനിക്ക് തോന്നുന്നു. ഇവിടുത്തെയൊക്കെ പെട്രോൾ പമ്പിന് വരെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. നമ്മളിപ്പോൾ ചെല്ലുന്ന സ്ഥലം പാളയം എന്ന സ്ഥലത്തേക്ക് എത്തുന്നത്. ഇതൊരു സ്കൂളാണ്. കണ്ടാലൊരു തുണിമില്ല് പോലെയൊക്കെ തോന്നും. ഇവിടുത്തെ സ്കൂളിലൊക്കെ പിള്ളേരെ പഠിപ്പിക്കണ ഭയങ്കര ചിലവാണ്. അത് പ്രൈവറ്റ് സ്കൂളാണ്. പിന്നെ ഇവിടുത്തെ ഗവൺമെൻറ് സ്കൂളും ഉണ്ട്. എന്ത് പറഞ്ഞാലും തമിഴ്നാട്ടുകാരൊക്കെ ഇപ്പോഴുണ്ടല്ലോ ഭയങ്കര ഡെവലപ്പായിപ്പോയി. അവർ ഈ സർക്കാർ സ്കൂളിലൊക്കെ പിള്ളേരെ അധികമൊന്നും വിടുന്നത് ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഇതുപോലുള്ള പ്രൈവറ്റ് സ്കൂളിലൊക്കെ വിട്ട് പഠിപ്പിക്കാൻ തോന്നുന്നു. അതുപോലെ പ്രൈവറ്റ് കോളേജുകൾ, അങ്ങനെ കുറേ പ്രസ്ഥാനങ്ങളുണ്ട്. ഈ തമിഴ്നാടിൻ്റെ ഈ ഒരു രീതിക്ക് ഒരുപാട് മാറ്റമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളീ കാണുന്നുണ്ടോ ഈ സ്ഥലങ്ങളെല്ലാം ഇവിടെയൊക്കെ ഒരുപാട് കാലിയായിട്ട് സ്ഥലങ്ങൾ കിടക്കുന്ന നമുക്ക് കാണാം. അതൊക്കെ ഓരോരുത്തർ വാങ്ങിച്ചിട്ടിരിക്കുന്നതാണ്. അവിടെയൊക്കെ കുറേ നാളുകൾ കഴിയുമ്പം അവരെന്തെങ്കിലുമൊക്കെ പ്രസ്ഥാനങ്ങൾ കൊണ്ടുവരും. അതായത് തുണിമില്ല്, കോളേജ്, ഹോസ്പിറ്റല്, അങ്ങനെ അങ്ങനെ കുറേ സംഭവങ്ങൾ വരും. അത് നമുക്ക് ഇതിലെ യാത്ര ചെയ്യുമ്പോൾ കാണാൻ സാധിക്കും കേട്ടോ. വളരെ നല്ലൊരു പരിപാടിയാണ് അതൊക്കെ. പൈസ ഉള്ളവർക്കൊക്കെ. അതിപ്പം ഇവർ മാത്രമല്ല, ഇന്ത്യയിലെ പല സ്റ്റേറ്റിൽ നിന്നുമുള്ള ആൾക്കാർ ഇവിടെ വന്ന് സ്ഥലം മേടിച്ചിട്ട് ഓരോരോ പദ്ധതികൾ കൊണ്ടുവരാറുണ്ട്. അതൊക്കെ നമുക്ക് പോകുന്ന വഴിക്കൊക്കെ പല സ്ഥലത്തും കാണാം. മധുരയ്ക്കൊക്കെ പോകുന്ന വഴിക്കൊക്കെ കാണാം. ഈ സൈഡിലും കാണാം ഇങ്ങനെ. എന്തായാലും അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് ഈ തമിഴ്നാട്. തമിഴ്നാട് മാത്രമല്ല, ഇന്ത്യയിലെ പല പല സ്റ്റേറ്റുകളുണ്ട് കേട്ടോ അങ്ങനെ. കർണാടകയിലുണ്ട്, ആന്ധ്രയിലുണ്ട്, അതുപോലെ തന്നെ ഗുജറാത്തിലുണ്ട്, അങ്ങനെ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെയൊക്കെ ഉൾപ്രദേശങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇവർ സ്ഥലം മേടിക്കുമ്പം കുറച്ച് വിലയൊക്കെ കുറച്ച് കിട്ടും. പിന്നീട് അവരവിടേക്ക് റോഡൊക്കെ വഴിയൊക്കെ വെട്ടി ഉണ്ടാക്കി ഒരു സ്കൂളോ കോളേജോ ഹോസ്പിറ്റലോ ഒക്കെ വന്നു കഴിയുമ്പം ആ നാടിന് തന്നെ ഒരു മൊത്തത്തിലൊരു വികസനം ആവത്തില്ലേ. നമ്മുടെ കേരളത്തിൽ അങ്ങനത്തെ പദ്ധതികൾ വളരെ കുറവാണ്. അത് ഓരോരോ പ്രശ്നങ്ങളാണ്. എന്ന് വെച്ചാൽ എന്താ പറയുക, ഇപ്പോൾ അത് തൊഴിലാളി പ്രശ്നമായിട്ടും അതായിട്ടും ഇതായിട്ടുമൊക്കെ അവിടെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇവിടങ്ങളിൽ അങ്ങനത്തെ ഒരു വലിയ പ്രശ്നങ്ങളൊന്നും വരാറില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഇതുപോലെ ഓരോരോ പ്രസ്ഥാനങ്ങൾ ഉണ്ടാവത്തില്ലല്ലോ. എന്തായാലും അത് വരുന്നത് ഏത് നാട്ടിലാണോ വരുന്നത് ആ നാടിനൊരു പ്രത്യേക ഉണർവൊക്കെ ആയിരിക്കും. നമ്മളിപ്പം ഏകദേശം പാളയം ആ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ടേ.
ഇവിടെ നമുക്ക് ഈ ഒരു റൂട്ടിൽ അങ്ങനെ പോയാലാണ് പാളയത്തേക്ക് പോകാവുന്നത്.
ആ അമ്പലം
ഈ പാളയം ഭാഗത്ത് വരുമ്പോഴാണ് തമിഴ്നാടിൻ്റെ ആ ഒരു നല്ല രീതിക്കുള്ളൊരു കൃഷിയിടങ്ങളും മറ്റു കാര്യങ്ങളും കാണാൻ നമുക്ക് സാധിക്കുക. ഒരു പ്രത്യേക ഭംഗിയാണ് പാളയത്ത് വന്നു കഴിഞ്ഞാൽ. രാവിലെ സമയത്തൊക്കെ വേണേൽ സൂര്യൻ ഉദിക്കുന്ന കാണാനൊക്കെ ഞാൻ kodaikanalൊക്കെ പോയ സമയത്തൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് വീഡിയോ ഞാൻ എടുത്തിട്ടുമുണ്ട്. kodaikanalിന് പോയ ആദ്യത്തെ പ്രാവശ്യം പോയപ്പോൾ ഉള്ളൊരു വീഡിയോ ഒക്കെ ഒത്തിരി ഭംഗിയുണ്ട് ആ രാവിലെ സമയത്തെ കാഴ്ചകൾ. അതുപോലെ തന്നെ അസ്തമയ സമയത്ത് വന്നാലും നമുക്ക് ഇവിടെ ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഇതുകൊണ്ടോ ഈ പച്ചപ്പ് നിറഞ്ഞിരിക്കുന്ന പുളിമരത്തിൻ്റെ ചോട്ടിൽ കൂടെയൊക്കെ ഇങ്ങനെ പോകുമ്പോണ്ടല്ലോ. അതുപോലെ തന്നെ ഈ വഴി സൈഡിലൊക്കെ ഒരുപാട് കച്ചവടങ്ങളുണ്ട്. കരിക്ക്, അതുപോലെ കരിമ്പിൻ ജ്യൂസ്, ജ്യൂസ് ഐറ്റംസ്, നാരങ്ങാ വെള്ളം, അങ്ങനെ അങ്ങനെ ഓരോരുത്തർ ഓരോരോ സ്വന്തം സ്വന്തം പരിപാടികളൊക്കെ. തമിഴ്നാട് പഴയ പോലല്ല, ഭയങ്കര വൃത്തിയും മെനയും വെടിപ്പുമായിട്ടുണ്ട് ഇപ്പം. വഴി സൈഡിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവിടെ എവിടെയും ചപ്പ് ചവറുകളൊന്നും നിരന്ന് കിടക്കുന്നത് കാണാൻ സാധിക്കില്ല. ഞാൻ കേരളത്തിനെ കുറ്റം പറയുന്നതല്ല, നമ്മുടെ നാട്ടിലൊരു ടൂറിസം മേഖലയിലൊക്കെ വന്നു കഴിഞ്ഞാണല്ലോ, അയ്യോ അങ്ങോട്ട് പ്ലാസ്റ്റിക്കിൻ്റെ കൂമ്പാരം അങ്ങോട്ട് അടുക്കാൻ പറ്റുകയില്ല. ഈ തമിഴ്നാട്ടിൽ നമ്മൾ നോക്കി നമുക്ക് 10 രൂപയ്ക്ക് ബോട്ടിൽ വെള്ളം കിട്ടത്തില്ല അവിടെ. 10 രൂപയ്ക്ക് 20 രൂപയ്ക്കൊന്നും കിട്ടത്തില്ല. അവിടെ ഏറ്റവും കുറഞ്ഞ 5 ലിറ്റർ വെള്ളമാണ് അവിടുത്തെ ടൂറിസം മേഖലയിലൊക്കെ kodaikanalൊക്കെ പോയാൽ നമുക്ക് കിട്ടുക. കാരണം ഇത്രയും വലിയ ഇതായതുകൊണ്ട് ഈ ആവശ്യം കഴിഞ്ഞ് ഇത് അതാത് നിക്ഷേപിക്കേണ്ട ഒരു സ്ഥലമുണ്ട്, അവിടെ മാത്രമേ അത് ഇടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവർ കർശനമായിട്ട് നമ്മളെ പിടിക്കുകയും ചെയ്യും, ഫൈനടിക്കുകയും ചെയ്യും. അത് കൃത്യമായിട്ടും കിട്ടും. അങ്ങനെ ഒരു സംവിധാനമൊക്കെ നമ്മുടെ കേരളത്തിലും കൂടെ വരുവാണെങ്കിൽ ഉണ്ടല്ലോ ഒരുപാട് നല്ല കാര്യമായിരുന്നു. ഇത് നമ്മുടെ കേരളത്തിലെ വാഗമണിലൊക്കെ നമ്മൾ കയറി ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഈ ഹരിത സംഘത്തിൻ്റെ ആൾക്കാരൊക്കെ ചെക്ക് പോസ്റ്റൊക്കെ ഇട്ട് വരുന്ന വണ്ടിക്കാരുടെ 50 രൂപ 100 രൂപയൊക്കെ മേടിച്ചുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു ഗുണവുമില്ല, വഴിനീളെ പ്ലാസ്റ്റിക്കാണ്. പക്ഷേ ഇത് നമുക്ക് തമിഴ്നാട്ടിൽ വന്നാൽ ഒന്ന് നോക്കി, ഇത് കണ്ടോ, ഇവിടെ എവിടെയെങ്കിലും ഒരു ആവശ്യമില്ലാതെ എന്തെങ്കിലും സാധനം കിടക്കുന്നതൊന്ന് കാണിച്ചു തരാമോ? ഒരു സ്ഥലത്തുമില്ല. ഇപ്പോൾ തമിഴ്നാട്ടിലെ ടൗണൊക്കെ നല്ല വൃത്തിയായി മെനയായി. ഇത് തമിഴ്നാട്ടിലെ ഒരു പിങ്ക് ബസ്സാണ് കേട്ടോ. ഇതിൽ കയറിയാൽ സ്ത്രീകൾക്കും പ്രായമായവർക്കൊന്നും ടിക്കറ്റില്ല, ചെറുപ്പക്കാർക്ക് മാത്രമേ ടിക്കറ്റുള്ളൂ. അതിനോട് കൂടുതലുള്ള കാശ് അവർ അവരോട് മേടിക്കും കേട്ടോ. മിനിമം ചാർജ് ആയിട്ട് എനിക്ക് തോന്നുന്നു 20 രൂപ ടിക്കറ്റാണെന്ന് തോന്നുന്നു.
ഞാൻ ചോദിച്ചു കച്ചവടം
ഞാൻ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം അത് കയറിയിട്ടുണ്ട്. ചെറിയ പോയിന്റിനും അവർ 20 രൂപ ടിക്കറ്റ് എടുക്കുന്നുണ്ട്.
ബുധനാഴ്ച വരെ
ഇവിടെ പിന്നെ വേറൊരു കാര്യം ഞാൻ കണ്ടത്, ഈ നാട്ടിലൊന്നും ഇവരാരും ഹെൽമെറ്റൊന്നും അധികം ഉപയോഗിക്കുന്നത് കാണുന്നില്ല. ഈ ടൂ വീലറൊക്കെ ഉപയോഗിക്കുന്നവരെ പോലീസുകാരുടെയൊക്കെ മുന്നിൽ കൂടെ ഇവർ പോകുന്ന കാണാം, ഒരു വിഷയവുമില്ല. നമ്മുടെ അവിടെയാണെങ്കിൽ വഴിക്ക് നിർത്തി അല്ല ക്യാമറയ്ക്കകത്ത് പോയിട്ട് അപ്പോഴേ വീട്ടിലേക്ക് ഫൈനായി, അതായി ഇതായി ഭയങ്കര പ്രശ്നമാണ്. പാളയം ടൗണ് കണ്ടോ, പാളയം ടൗണിൽ നിന്ന് നമ്മളിങ്ങനെ തിരിഞ്ഞ് ഒരു സ്ട്രീറ്റ്, ഈ സ്ട്രീറ്റിനുള്ളിൽ കൂടെ അങ്ങ് കയറി പോകാമെന്ന് വിചാരിച്ചേ. വളരെ ഫുള്ളായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇവിടെ. ഇവരുടെ വീടും അമ്പലവും ആരാധനാലയങ്ങളൊക്കെ വളരെ കളർഫുള്ളാണ്. ഇവിടെ ഒരു ഉത്സവം നടക്കുന്നുണ്ട്, അതിൻ്റെ ഒരു ആർച്ചൊക്കെയാണ് ഈ വെച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഇതിലെ കയറി ഇവരുടെ ഈ വീടും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാം. എന്ന് വെച്ചാൽ നമ്മൾ നിർത്തി എവിടെയും കയറുന്നൊന്നുമില്ല, ഈ പോകുന്ന വഴിക്ക് കാണുന്ന കാഴ്ചകളെ കാണുന്നുള്ളൂ കേട്ടോ. വൈകുന്നേരം ആയി വരുന്നൊരു സമയമായതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് ഇവിടെയൊക്കെ കാണാനേ. ഉത്സവമൊക്കെ ഏതായാലും ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കയറി അതിൻ്റെ കുറച്ച് വീഡിയോസും കൂടെ എടുക്കാമായിരുന്നു. പക്ഷേ ഇവിടെ പകൽ പരിപാടിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു, വൈകിട്ടായിരിക്കും എഴുന്നള്ളത്തും പരിപാടി, അമ്പലത്തിലെ പരിപാടിയൊക്കെ. അതുവരെ നമുക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ലല്ലോ, പകലുള്ള കാഴ്ചകളൊക്കെ സാധിക്കുകയുള്ളൂ. ഇങ്ങനെ തമിഴ്നാടിൻ്റെ പല പല ഭാഗങ്ങളുണ്ട് നമുക്ക് എത്താൻ പറ്റുന്നത്. അവിടേക്കൊക്കെ പോയി ഒരു കുറച്ച് വീഡിയോസൊക്കെ ഇതുപോലെ എടുക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് എത്രത്തോളം നടപടിയാവുമെന്ന് എനിക്കറിയില്ല. എങ്കിലും നമ്മളാൽ കഴിയുന്ന രീതിയിൽ കുറച്ച് തമിഴ്നാട് വില്ലേജ് കാഴ്ചകളും കൂടെ ഇനിയുള്ള വീഡിയോസിലൊക്കെ ഉൾപ്പെടുത്തുന്നതാണ്. കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായവും മറ്റു കാര്യങ്ങളൊക്കെ പറയണം. ഇപ്പം നമ്മൾ ഈ സ്ട്രീറ്റിനുള്ളിൽ കൂടെ കറങ്ങി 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 തന്നെ നമ്മൾ വെളിയിലേക്ക് പോകണം. അപ്പോൾ ഇവിടെ വന്നപ്പം എനിക്ക് വഴി തെറ്റിയോ എന്നൊരു സംശയം വന്നു. പക്ഷേ ഇല്ല, വലത്തോട്ടുള്ള ഭാഗത്തേക്ക് നമ്മൾ പോവുകയാണ്. ഫ്രണ്ടിലൊക്കെ വാഹനങ്ങൾ പോകുന്നുണ്ടല്ലോ, അത് നോക്കിയിട്ടാണ് പോകുന്നത്. നല്ല ഭംഗിയുള്ള കെട്ടിടങ്ങൾ കണ്ടോ. ഇവിടെയൊക്കെ താമസിക്കുന്ന ആൾക്കാർ പാവപ്പെട്ട ആൾക്കാരാണെന്ന് പറയാൻ പറ്റുമോ? നല്ല നല്ല വീടുകൾ, അതുപോലെ ഒത്തിരി. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവർ താമസിക്കുന്ന എല്ലാവരും ഒന്നിച്ചാണ് താമസിക്കുകയുള്ളേ. ഇപ്പോൾ ഇവിടെ വീണ്ടും ഒരു ആർച്ച് വന്നു. ആ ആർച്ചിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ വെളിയിലേക്ക് പോവുകയാണ്. പിന്നെ നമ്മൾ പറഞ്ഞു വന്ന് ഇവർ ഒന്നിച്ച് സ്ട്രീറ്റുകളിലൊക്കെ ഒരേ നിരക്കിങ്ങനെ താമസിക്കുള്ളൂ. അടുത്തടുത്ത് വീടുകളൊക്കെ ആയിട്ട് ഇവരുടെ കൃഷിയിടങ്ങളൊക്കെ ദൂരത്തിലായിരിക്കും. നമ്മൾ നേരത്തെ പോയില്ലേ, അതുപോലെ ഓരോരോ ഏരിയയിലായിരിക്കും ഇവരുടെയൊക്കെ കൃഷിയിടങ്ങൾ. വീടുമൊക്കെ ആയിട്ട് ഇവർ ഇങ്ങനെ ടൗണൊക്കെ ചേർന്നാണ് താമസിക്കുന്നത്, അവരുടെ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ ഈ ടൗണിലേക്ക് വീണ്ടും പ്രവേശിക്കുകയാണ്. ഇവിടെ ബസ്സുകളും അങ്ങനെ കുറേ കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. തമിഴ്നാടിൻ്റെ ആ ഒരു മഞ്ഞ ബസ്സൊക്കെ ഉണ്ടല്ലോ, എന്ത് ഭംഗിയാണ് കാണാൻ. ഇതാ ഇവിടെ ഒരു വാകയൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്. നമ്മൾ ഇതിലേ ആയിരുന്നു ഇങ്ങോട്ട് വന്നത്. അപ്പം ഈ വഴിക്ക് തന്നെ നമ്മൾ അപ്പുറത്തെ ഹൈവേയിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് അപ്പുറത്തേക്ക് പോയിട്ട് കുറച്ച് നല്ല പാടങ്ങളുടെയൊക്കെ കാഴ്ച കാണാം. ഇതുണ്ട് നെൽപ്പാടങ്ങളൊക്കെ. നമ്മളൊരു മാസം മുമ്പ് വരുമായിരുന്നു, ഈ നെല്ലൊക്കെ കൊയ്യുന്നതിന് മുമ്പുള്ള കാഴ്ചകളൊക്കെ കിട്ടുമായിരുന്നു കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് വന്ന് ഒരു പ്രാവശ്യം ഇവിടുത്തെ ഈ ഞാറൊക്കെ നിൽക്കുന്ന ഒരു വീഡിയോസ് എടുത്തതായിരുന്നേ. ആ ഞാറൊക്കെ ഇപ്പം കുറച്ച് കൊയ്ത് മാറിക്കഴിഞ്ഞു. പാളയം ജംഗ്ഷനിലേക്ക് വീണ്ടും നമ്മൾ വന്നു.
ഇവിടെ കണ്ടോ, മണ്ണൊക്കെ വെട്ടി മാറ്റി ഒരു കനാലുണ്ടാക്കിയിരിക്കുന്നത്. കനാൽ മാത്രമല്ല, ഈ ഒരു സൈഡ് അങ്ങനെ അങ്ങ് അറ്റം വരെ ആ കനാലുണ്ട് കേട്ടോ. സമയക്കുറവ് കൊണ്ടാണ്, അല്ലെങ്കിൽ ആ കനാലിൻ്റെ അതിലെ അങ്ങനെ പോകുമായിരുന്നെങ്കിൽ വളരെ ഭംഗിയുള്ള കുറേ കാഴ്ചകളും കൂടെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റിയേനെ. ഈ ഒരു സൈഡെല്ലാം പാടമാണ്, നെൽപ്പാടങ്ങളാണ്. കൊയ്ത്തെല്ലാം കഴിഞ്ഞങ്ങനെ കാലിയായിട്ട് കിടക്കുക, ഇനി അടുത്ത കൃഷിക്ക് വേണ്ടിയിട്ട്. ആ ഒരു സൈഡിലും അതുപോലെ തന്നെ ആണ് കേട്ടോ. ഭംഗിയുള്ള തമിഴ്നാടിൻ്റെ മനോഹരമായ കൃഷിയിടങ്ങൾ, അത് കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. നമുക്കിനിയിപ്പം ഇവിടുന്ന് തിരിച്ചു പോകണം. ഇവിടൊക്കെയും കൃഷിയെല്ലാം കൊയ്ത് മാറി തന്നെയാണ്. ഇവിടെ നടുക്കൊരു ആൽമരം നിൽക്കുന്നുണ്ട്, അതിൻ്റെ ചോട്ടിൽ കുറച്ച് പിള്ളേരൊക്കെ കളിക്കുന്നുണ്ട്, ഊഞ്ഞാലാടി കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ഒറ്റപ്പെട്ട ഈ മരങ്ങളൊക്കെ നിൽക്കുന്ന കാണാൻ എന്ത് രസമല്ലേ. ഇതെന്തിൻ്റെയാണെന്നറിയില്ല. ഇവിടെ ഒരു കെട്ടിടം കാണാം. ഹൈവേ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുവാണേ മധുരയ്ക്ക്. അതും മധുരയ്ക്കാണ് പോകുന്നത്, തേനി മധുര ആ റൂട്ടിലേക്ക്. തേനി ഭാഗത്തൊക്കെ ഒത്തിരി കാഴ്ചകളുണ്ട്. അപ്പം ഇവിടെ നിന്ന് നമുക്ക് നോക്കുമ്പോൾ മേഘമലയുടെ കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ടേ. അപ്പോൾ ഏകദേശം നമ്മുടെ വീഡിയോ ഒക്കെ വൈൻഡപ്പ് ചെയ്യാറായി. കാരണം ഈ വീഡിയോയുടെ നീളം കുറച്ച് കൂടിപ്പോയി എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഭംഗിയുള്ള മറ്റൊരു വീഡിയോ നമുക്ക് കാണാം.